Kasaragod.
Kerala Congress മാണി വിഭാഗത്തെ യു ഡി എഫിലേക്ക് സ്വാഗതം ചെയ്തുള്ള പാർട്ടി മുഖപത്രത്തിന്റെ നിലപാട് യു ഡി എഫ് നിലപാടല്ലെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. U D എഫിലോ കോൺഗ്രസിലോ അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ലെന്നും സതീശൻ വ്യക്തമാക്കുന്നു.
കോൺഗ്രസ് പാർട്ടിയോ യു ഡി എഫോ ഈ വിഷയം ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല. കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തെ യു ഡി എഫിലേക്ക് സ്വീകരിക്കാൻ, സ്വാഗതം ചെയ്യാൻ ഞങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അതൊരു ഔദ്യോഗികമായിട്ടുള്ളൊരു കാര്യമല്ല. അത് കോൺഗ്രസിന്റെയോ യു ഡി എഫിന്റെയോ ഔദ്യോഗികമായ ഒരാവശ്യമല്ല. ഞങ്ങൾ പാർട്ടിയും ചർച്ച ചെയ്തിട്ടില്ല. പാർട്ടി ചർച്ച ചെയ്യണം, അതിനുശേഷം യു ഡി എഫ് ചർച്ച ചെയ്യണം, എന്നിട്ടാണ് തീരുമാനമെടുക്കേണ്ടത്. അങ്ങനെ ഒരു തലത്തിലുള്ള ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഞങ്ങൾ അവരെ കോട്ടയത്ത് അവരുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടി ഞങ്ങളുടെ പ്രവർത്തകരും നേതാക്കളും കഠിനാധ്വാനം ചെയ്യായിരുന്നു. ഇപ്പൊ അത് ആ ഒരു വിഷയം ഞങ്ങളുടെ മുമ്പിലില്ല.
തൃശൂർ പാലപ്പള്ളിയിൽ തുടർച്ചയായി രണ്ടാം ദിവസവും പുലിയിറങ്ങി പശുക്കുട്ടിയെ കൊന്നു. കുന്നാറ്റുപാടം സർക്കാർ സ്കൂളിന് സമീപം.